Fathima real estate എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാലക്കാട് ജില്ലയിൽ കാവശ്ശേരി പഞ്ചായത്തിൽ ബസ് റൂട്ടിൽ നിന്നും മുക്കാ കിലോമീറ്ററുള്ളിലുള്ള നാല് സെൻറ്റ് സ്ഥലവും ഒരു വീടുമാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഇതാണ് ഈ വീടിന്റെ സിറ്റ് ഔട്ട്. ഇതൊരു ഹാളാണ്. ഈ വീട്ടിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. ഒരു ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുണ്ട്. ഇതാണ് ഈ വീട്ടിലുള്ള കിച്ചൺ. ഇത് ഈ വീടിന്റെ അടുക്കള ഭാഗത്തു കൂടെയുള്ള വഴിയാണ്. ഈ വീടിന്റെ ഔട്ട് സൈഡ് ഒരു ബാത്റൂമുണ്ട്. ഇതിലുള്ള സ്റ്റെയർ കേസ് പുറത്തുകൂടെയാണ്. ഈ വീടിന്റെ നാല് ഭാഗത്തും സ്ലാബ് മതിൽ പണിതിട്ടുണ്ട്. വെള്ള സൗകര്യത്തിനായി ഇതിലൊരു കുഴൽ കിണറുണ്ട്. ഈ വീടിന് പറയുന്ന വില ഇരുപത് ലക്ഷമാണ്. ഈ വീട് ആവശ്യമുള്ളവർ വിളിക്കുക.